നമ്മളിന്ന് പാൽ കപ്പയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ട ചേരുവകൾ ഞാൻ പറയാം. ഇത് തേങ്ങാപ്പാൽ, ഒന്നാം പാൽ, ഇത് രണ്ടാം പാൽ. ഇത് വറുക്കാനായിട്ട് കടുക് വറുക്കാൻ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുവാണ്. ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽ മുളക്, പിന്നെ കാന്താരി, നമ്മൾ എരിവുള്ള കാന്താരി, പിന്നെ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി. ഇത് ചതച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇത് നമ്മുടെ ചെറിയ തോട്ടത്തിലെ കുറച്ച് കാന്താരിയാണ്. നമ്മുടെ തോ ചെറിയൊരു തോട്ടമുണ്ട്, അതിൻ്റെ കാന്താരിയാണ്. പിന്നെ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഗ്യാസ് കത്തിക്കാവേ. ഗ്യാസ് കത്തിച്ചിട്ട് നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചതച്ച ഉള്ളി, ചതച്ച ഉള്ളി, എരിവുള്ള കാന്താരി, കണ്ണം പൊട്ടിയെന്നാണ് ഇവിടെ പറയുന്നത്. കാന്താരി നമുക്ക് തേ രണ്ടാം പാലൊഴിക്കാം. ഓക്കെ, രണ്ടാം പാൽ, കുറച്ച് ഉപ്പിടാം, ഒരു സ്പൂൺ ഉപ്പ്. നമുക്കിതിട്ട് ഒന്ന് അഞ്ച് മിനിറ്റ് അടച്ചിട്ട് വേവിക്കാം. ഒന്ന് നോക്കാവേ. നമുക്കതൊന്ന് ഇറക്കി വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടാവട്ടെ. ലേശം എണ്ണ ഒഴിക്കാം. ലേശം എണ്ണ ഒഴിച്ച് കടുക് ഇടാം. കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉള്ളി ഇടാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ലേശം വെളുത്തുള്ളി, ഇഞ്ചി ആഡ് ചെയ്യാം. ഇഞ്ചി, ലേശം വറ്റൽ മുളക്, ഒരു മൂന്ന് വറ്റൽ മുളക്. ഓക്കെ, ഇച്ചിരി ഇതൊന്ന് മൂക്കട്ടെ, എന്നിട്ട് കരിവേപ്പില ആഡ് ചെയ്യാം. നല്ലപോലെ മൂത്തിട്ടുണ്ട്, നല്ല മണം വരുക, നല്ല മണം വരുക കേട്ടോ. നല്ല മൂത്തിട്ടുണ്ട്. നമുക്കിതിൽ കരിവേപ്പില ആഡ് ചെയ്യാം കേട്ടോ. നല്ല മണം, വെളുത്തുള്ളി ഇഞ്ചിയുടെയും നല്ല വെളുത്തുള്ളി ഇഞ്ചിയുടെയും നല്ല മണം വരുക കേട്ടോ. ആ മൂക്കുമ്പോഴത്തേക്ക് നല്ല സ്മെല്ലെടുക്കുവാണ് കേട്ടോ.
ഒന്ന് ഇച്ചിരി കൂടെ മൂക്കട്ടെ, ഒരു ലേശം. നമുക്ക് ആയിട്ടുണ്ട്. നമുക്കിതിന് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് കപ്പയിലോട്ട് കപ്പയിലോട്ട് ഒഴിക്കാവേ. നമുക്കിനി തേങ്ങാപ്പാൽ, ഫസ്റ്റ് തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒന്നാം പാൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കുക. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല തേങ്ങാപ്പാലിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് എടുക്കുക. കാന്താരി നല്ല എരിവൊക്കെ ഉണ്ട്. നമുക്കിനി ഇതിന് അടച്ച് വയ്ക്കാം. കഴിഞ്ഞു ഇതിൻ്റേത്. നമുക്കൊന്ന് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ അത് തേങ്ങാപ്പാൽ കപ്പ വെച്ചല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു ഡിഷൂടെ വേണ്ടേ? അപ്പം ബീഫ് ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, എണ്ണ ഒന്ന് മൂക്കട്ടെ, അത് തേങ്ങയൊന്ന് മൂക്കട്ടെ. ഓക്കെ, സവാള ആഡ് ചെയ്യാം. രണ്ട് സവാള രണ്ട് സവാള ആഡ് ചെയ്തു. നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. നല്ല ഒന്ന് മിക്സ് ആവട്ടെ. ഇതിലേക്ക് നമുക്കിനി മസാല ആഡ് ചെയ്യാം. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇത് എരിവുള്ള മുളക് പൊടി ഒരു സ്പൂണ്, മഞ്ഞൾ മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ആഡ് ചെയ്തായിരുന്നു ഇറച്ചി വേവിക്കുന്ന സമയത്ത് കുക്കറിൽ വെച്ച്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി വേണ്ട. ഓക്കെ, നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് കറി മസാല ആഡ് ചെയ്യാം. കറി മസാല നമുക്കതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ കേട്ടോ, പച്ച ചവയൊക്കെ ഒന്ന് മാറട്ടെ. നമുക്കതിൽ ലേശം ഉപ്പിടാം. ഇറച്ചിക്ക് ഉപ്പിട്ടായിരുന്നു, ഇതിലൊന്ന് ലേശം ഉപ്പിടാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടതിലേക്ക് ഒരു തക്കാളി, ഒരു ടൊമാറ്റോ നമുക്ക് ആഡ് ചെയ്യാം. നല്ല ഒന്ന് വാടി വരട്ടെ. ഓക്കെ, നമുക്കിതിലേക്ക് ഇനി നമുക്ക് ബീഫ് ആഡ് ചെയ്യാം. ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ചെറിയ ചട്ടിയായിപ്പോയി, അത് സാരമില്ല. നമുക്കിനി ആയിട്ടുണ്ടേ, നമുക്കതെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു ചെറിയൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇച്ചിരി പെരുംജീരകം. ഇത് പെരുംജീരകമല്ല, സാധാ ജീരകം വറുത്ത് പൊടിച്ചത്. അപ്പോൾ അതും കൂടെ ഇടുമ്പോൾ നല്ല മണമായിരിക്കും, നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കായിട്ടുണ്ട്. നമുക്ക് പാൽക്കപ്പയും ബീഫ് റോസ്റ്റ് ഇനി ഇതിലിരുന്ന് നല്ല പറ്റും. ഒന്ന് ഉപ്പ് നോക്കട്ടെ. അടിപൊളി. ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് കഴിഞ്ഞു. ഇനി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കാല് വേദനിക്കുന്നു നിന്ന്, അതുകൊണ്ടാണ് ഇരുന്നത്. നമ്മളിനി അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. എന്നെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇത് നിങ്ങൾക്ക് ഈ ഡിഷ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഏ അടുത്ത പ്രാവശ്യം ഞാൻ അടുത്ത നല്ല ഡിഷുമായി വരുന്നതായിരിക്കും. ബായ്.